വരും തലമുറക്ക് MSF എന്തെന്ന് പഠിപ്പിച്ചു നൽകുന്ന, വിദ്യാർത്ഥികൾക്ക് അവകാശ പോരാട്ടങ്ങൾക്ക് താങ്ങും തണലുമായി നമ്മെ മുമ്പിൽ നിന്ന് നയിക്കുന്ന പോരാട്ട വീര്യമുള്ള പ്രിയപ്പെട്ട നമ്മുടെ സംസ്ഥാന സെക്രട്ടറി CK നജാഫിനെ ഏറെ സ്നേഹത്തോടുകൂടി ഹൈക്കോൺ പരിപാടിക്ക് സ്വാഗതമർപ്പിച്ച് സംസാരിക്കുവാൻ വേണ്ടി ക്ഷണിക്കുന്നു.
ഏറ്റവും ബഹുമാനം നിറഞ്ഞ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഷാഫി ചാലിയം, MSFൻ്റെ സംസ്ഥാന അധ്യക്ഷനും നമ്മുടെ ഈ നൈതിക ചലനാത്മക ശക്തിയുടെ ചാലകശക്തിയായ സംസ്ഥാന MSFൻ്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട PK Nawaz Sahib, സംസ്ഥാന MSFൻ്റെ പ്രിയപ്പെട്ട ഭാരവാഹികൾ, ബേപ്പൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് പ്രിയപ്പെട്ട Alikutty master, general secretary Ahmed Koya, മറ്റ് വേദിയിലെ സംസ്ഥാന MSFൻ്റെ ട്രഷറർ അടക്കമുള്ള അഷർ പെരുമുക്കടക്കമുള്ള പ്രിയങ്കരരെ, MSFൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രഥമ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ കോൺഫറൻസാണ് ചാലിയം വേദിയാവുന്നത്. രജിസ്ട്രേഷൻ പൂർത്തിയാക്കി വിദ്യാർത്ഥികൾ ഹാളിലേക്ക് കയറിയിരിക്കുകയാണ്. ചാലിയത്തെ മനോഹരമായ പന്തലിലാണ് നമ്മുടെ ഈ സംഗമം. MSFൻ്റെ ചരിത്രത്തിലെ വ്യത്യസ്തമായ ഏടുകളിൽ എഴുതി ചേർക്കാൻ കഴിയുന്ന മനോഹരമായ ഒരു ചരിത്ര സംഗമമായി ഇത് മാറും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. MSFൻ്റെ സംസ്ഥാന ഭാരവാഹികളായ Sharafu Pilakkal, KT Rauf, Faris Pookkottur, PA Javad, VM Rashad, Anas Ethirthode, Irshad Mogral, Rumaisa Rafeeq, PH Aisha Banu എന്നിവർ വേദിയിലുണ്ട്.
പ്രിയപ്പെട്ട ജലീൽ കാടാമ്പുഴയും AV നബീലും ഹയർ സെക്കൻഡറിയുടെ നേതൃപരമായ പങ്ക് വഹിക്കുന്ന ഫാരിസ് പൂക്കോട്ടൂരിൻ്റെ ടീമിലെ അംഗമായ സാബിത് മായിനാടും higher secondary wing convener Sabith മായിനാടും ഷമീർ എടയൂരും സഹപ്രവർത്തകരും വേദിയിലുണ്ട്. പ്രിയപ്പെട്ട ഷമീർ എടയൂർ, ആദിൽ ചെലേമ്പ്ര, നൂറുദ്ദീൻ ചെറുവറ്റ, ജില്ലാ MSFൻ്റെ പ്രസിഡന്റുമാർ പ്രിയപ്പെട്ട താഹ തങ്ങൾ, നസീർ പുറത്തിൽ, VA Wahab, ജില്ലാ വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളായ സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളായ Jabir, Ameen Rashid, Shahida Rasheed, Afsheela Shafeeq, Fayis Arakkal, Raees Alungal, KP Yasar, general secretary Shifal Nallalam അടക്കമുള്ളവർ നമ്മുടെ ഈ സംഘാടനത്തിൽ നേതൃപരമായ പങ്ക് വഹിക്കുന്നു. നമ്മൾ പുതിയ കാലത്തെ വിദ്യാർത്ഥികളാണ്, കാലത്തോട് സംവദിക്കേണ്ടവരാണ്. എന്നാൽ നമ്മളുടെ സംവാദാത്മകമായ വേദി എന്നത് യഥാർത്ഥത്തിൽ തെരുവുകളല്ലാതിരിക്കുന്ന ഒരു കാലമാണ്. ക്ലൗഡുകളിൽ സംവാദവും ക്ലൗഡുകളിൽ നമ്മളുടെ സംഘടനകളും നടക്കുന്ന ഒരു കാലമാണിത്. തെരുവിലെ സംവാദങ്ങളെ ഒരുപക്ഷെ എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട തലമുറ ഒരുപക്ഷെ അഡ്രസ്സ് ചെയ്ത് കാണില്ല. ഇവിടെ ഉയർന്നു കേട്ട മുദ്രാവാക്യങ്ങളിലെ ഏറ്റവും പ്രധാനമായി ആദ്യമായി നമ്മൾ ആരംഭിച്ചത് ഫലസ്തീൻ്റെ മുദ്രാവാക്യങ്ങളോടെയായിരുന്നു. ലോകത്തെ ഇന്ന് കാണുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളിലേക്ക്, സാമൂഹിക സാഹചര്യങ്ങളിലേക്ക് നമ്മൾ നടന്നെടുത്തത് മെല്ലെ മെല്ലെയാണ്. മനുഷ്യർക്ക് അവർ രാജാവിൻ്റെ പ്രജകളായി ജീവിച്ച മനുഷ്യരായിരുന്നു. അവർ ഡിക്റ്റേറ്റർമാരായി നിന്നിരുന്ന ഭരണാധികാരികൾക്ക് മുമ്പിൽ അടിമകളായി നിന്നവരായിരുന്നു. ആ ജനതയോടാണ് ജനാധിപത്യത്തിൻ്റെ അനിവാര്യതയെ ബോധ്യപ്പെടുത്തുകയും പൗരബോധമെന്ന് പറയുന്ന ഏറ്റവും സുപ്രധാനമായ ഒരു രാഷ്ട്രീയ മുദ്രാവാക്യം അവരെ പഠിപ്പിക്കുകയും അതിനുവേണ്ടി അവരെ തയ്യാറാക്കുകയും അങ്ങനെ വിശിഷ്യ ഇന്ത്യയിൽ രാജ്യത്തെ തിരിച്ചു പിടിക്കുവാനുള്ള പോരാട്ടത്തിന് നേതൃപരമായ പങ്കുവഹിക്കുകയും ചെയ്ത് ഒരു ജനതയെ ബോധ്യപ്പെടുത്തിയാണ് നമ്മൾ ഈ രാജ്യം തിരിച്ചു പിടിക്കുന്നത്. അത് രാഷ്ട്രീയപരമായ പോരാട്ടമാണ്. അതിന് വലിയ ഔന്നത്യപരമായ അടയാളങ്ങളുണ്ട്. ഒരുപാട് മനുഷ്യജീവനുകൾ സമർപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് മനുഷ്യർ ത്യാഗലഭമായ ജീവിതങ്ങൾ അതിനാൽ ഉണ്ടാക്കിയെടുത്തതാണ് നമ്മുടെ രാജ്യം. അതിന് ഗാന്ധിജി ഒരടയാളമാണ്. ജീവിതത്തിൽ വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ കടന്നു പോകുന്നവരാണ് നമ്മളെല്ലാവരും. അവർക്ക് അവരുടെ ജീവിത സാഹചര്യങ്ങൾ വ്യത്യസ്തമാവാം. തങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം കെട്ടിപ്പടുക്കാൻ കഴിയുന്നവരുണ്ട്. ആത്മവിശ്വാസമില്ലാത്തത് കൊണ്ട് മാത്രം തൻ്റെ സ്വപ്നങ്ങളെ തേടിപ്പിടിക്കാൻ കഴിയാതെ വീണുപോകുന്നവരുണ്ട്.
സാമ്പത്തികമായ സൗകര്യങ്ങൾ ഇല്ലാത്തതിന്റെ പേരിൽ സ്വപ്നങ്ങൾ മാറ്റിവെക്കുന്നവരും ഉണ്ടാവാം. തങ്ങളുടെ സാമൂഹിക അന്തരീക്ഷം വിഷലിപ്തമായതിന്റെ പേരിൽ ഒറ്റപ്പെട്ടു പോയവരുണ്ടാവാം. ഇതെല്ലാം സ്വാഭാവികമായി ഉണ്ടാവുന്നതും ഒരു മനുഷ്യനാൽ അത് നേരിടാനും കവർ ചെയ്ത് പോവാനും കഴിയുന്ന വെല്ലുവിളികളാണ്. ഇതൊക്കെയും സാധ്യമാവുന്ന, കടന്നു പോവാൻ സാധ്യമാവുന്ന വെല്ലുവിളികളാണ്. എന്നാൽ ഒരു രാജ്യം മുഴുവൻ ആക്രമിക്കപ്പെടുക, തങ്ങൾ ജീവിക്കുന്ന മണ്ണ് തങ്ങളുടേതല്ലെന്ന് പറയുക, ഈ മണ്ണിൽ ജീവിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ലെന്ന് പറയുക, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവണമെന്ന് പറയുക, വായുകൊണ്ടല്ല, വെടിയുതിർത്തുകൊണ്ട്, ബോംബ് കൊണ്ട്, പീരങ്കി കൊണ്ട് അപകടപ്പെടുത്തുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ജീവിക്കേണ്ടി വരുന്ന മനുഷ്യരാണ് ഗസയിൽ ജീവിക്കുന്നത്. അവിടെ ജീവിക്കുന്ന സാധാരണക്കാരായ കുട്ടികൾക്ക്, യുവാക്കൾക്ക്, അമ്മമാർക്ക്, പിതാക്കൾക്ക്, അവിടെ ജീവിക്കുന്ന മനുഷ്യർക്ക് അവരുടെ ജീവിത സാഹചര്യം പ്രയാസകരമായ പ്രതിസന്ധി മാത്രം മുന്നിൽ കാണുന്ന ജീവിത സാഹചര്യമാണ്. എന്നാൽ ആ സാഹചര്യത്തിൽ നിന്നും പിന്തിരിഞ്ഞു പോവാതെ അതേ മണ്ണിൽ ജീവിക്കാൻ തീരുമാനിച്ച് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംവദിക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ നോക്ക്, അവർക്ക് മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ പോയി ജീവിക്കാമല്ലോ, വ്യത്യസ്തമായ കോഴ്സുകൾ പഠിക്കാം, സാധ്യമാവുന്ന ലോകത്തേക്ക് സഞ്ചരിക്കാം. എന്തുകൊണ്ടാണ് തങ്ങളുടെ മണ്ണിൽ തന്നെ ജീവിക്കണം എന്നവർ തീരുമാനമെടുക്കുന്നത്? മറ്റെല്ലാ പോരാട്ടങ്ങളെയും നമുക്ക് മറ്റു പല അടയാളങ്ങളും പറഞ്ഞ് മാറ്റി നിർത്താം. പക്ഷേ തൻ്റെ മണ്ണ് തിരിച്ചു പിടിക്കുവാനുള്ള പോരാട്ടത്തെ എല്ലാത്തിനും മുകളിൽ അതൊരു ജീവിതം തിരിച്ചു പിടിക്കുവാനുള്ള അനിവാര്യമായ അതിജീവനമാണ്. അതിൻ്റെ കൂടെയാണ് ആ ജനത നിൽക്കുന്നത്, അതിൻ്റെ കൂടെയാണ് ആ സമൂഹം നിൽക്കുന്നത്. ലോകത്തെല്ലാവരും അതിനോട് വ്യത്യസ്തമായി പ്രതികരിച്ചു. പല രാജ്യങ്ങൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടായി. സയണിസ്റ്റ് രാജ്യങ്ങൾ ഇന്ത്യയിൽ വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ നടന്നു പോകുന്ന ഒരു രാജ്യത്ത് ലോകത്തെ സാഹചര്യങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് ഇന്ത്യയിൽ സയണിസത്തിന്റെ ഇടപെടൽ വന്നു. നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുമ്പോ ഈ രാജ്യത്തെ സാധാരണക്കാരുടെ കൂടെ നിൽക്കാൻ തയ്യാറാവാതെ വരും. ഇന്ത്യയിൽ പോലും വിഭിന്നമായ അഭിപ്രായങ്ങൾ ഭരണകൂടം പ്രഖ്യാപിക്കും. ലോകത്ത് മുഴുവൻ വലിയ ചർച്ചയായി. ആ സന്ദർഭത്തിൽ ലോകം മുഴുവൻ ഫലസ്തീനെതിരെയാണോ എന്ന ഒരു നിമിഷം ശങ്കിച്ചു പോയ ദിവസങ്ങളുണ്ടായിരുന്നു. മെല്ലെയാണ് ആ സാഹചര്യം മാറിയത്. എങ്ങനെയാ മാറ്റിയത്? ഗസയുടെ തെരുവിൽ, ഫലസ്തീന്റെ മണ്ണിൽ, വെസ്റ്റ് ബാങ്കിന്റെ മണ്ണിൽ അവിടെ ഇരിക്കുന്ന കുട്ടികൾ, ആക്രമിക്കപ്പെടുന്ന കുട്ടികൾ, അവർക്ക് നേർക്ക് വെടിയുതിർക്കുമ്പോ, ബോംബ് മഴ പെയ്യുമ്പോ അവരുടെ കൈകളിൽ ആയുധമേന്തി അവിടെ ആക്രമിക്കാൻ തുനിഞ്ഞത് കൊണ്ടല്ല, അവരുടെ മുദ്രാവാക്യങ്ങളിൽ ഉണ്ടായിരുന്ന സർഗാത്മകതയാണ്.
അവരുടെ സംവാദങ്ങളിൽ ഉണ്ടായിരുന്ന സർഗാത്മകതയാണ്. അവർ ലോകത്തോട് സംസാരിച്ച ഭാഷയാണ്. കയ്യിൽ ഉയർത്തിപ്പിടിച്ച പ്ലക്കാർഡുകളിൽ എഴുതി വെച്ച വാചകങ്ങളാണ് ലോകത്തോട് സംസാരിച്ചത്. എനിക്കിന്ന് 5 അല്ല 6 നമസ്കാരമാണെന്ന് പറഞ്ഞ വാചകം ഏത് മനുഷ്യരെയാണ് വിറങ്ങലിച്ചു നിർത്താത്തത്? ഞങ്ങൾക്ക് പഠിക്കണമെന്ന് പറയുന്ന പത്രസമ്മേളനം തന്റെ ക്ലാസ്സിലെ മുഴുവൻ പേരും മരിച്ചുപോയി, എനിക്കിന്ന് 6-ാം ക്ലാസ് ഇല്ല, എനിക്ക് 7-ാം ക്ലാസ് തരണം, ശുഹദാക്കളായി പോയി എന്ന് പറയുന്ന കുട്ടി ലോകത്തെ ഒരു ജനതയുടെ കണ്ണു തുറപ്പിച്ചു. അത് മതത്തിന്റെ അതിർവരമ്പുകളെ തകർത്തു. അത് ജാതിയുടെ വർണ്ണങ്ങളുടെ അതിർവരമ്പുകളെ തകർത്തു. എല്ലാത്തിനും മുകളിൽ മനുഷ്യത്വം എന്ന വൈകാരികതയെ ചേർത്ത് പിടിച്ചു. ലോകം ഫലസ്തീൻ ശരിയെന്ന് പ്രഖ്യാപിച്ചു. ഈ സയണിസ്റ്റ് രാജ്യങ്ങളുടെ കൂടെ നിന്ന രാജ്യങ്ങളൊക്കെയും ഭരണാധികാരികൾ വ്യത്യസ്ത നിലപാടെടുക്കുമ്പോ ഈ രാജ്യത്തെ ജനങ്ങൾ ശരിപക്ഷം ചേർന്നുകൊണ്ട് തെരുവിൽ മുദ്രാവാക്യം വിളിച്ചു. ഇന്ത്യ നിലപാട് മാറ്റി. ലോകത്തെല്ലാ രാജ്യങ്ങളും നിലപാട് മാറ്റി. അക്രമം കൊണ്ടാണോ? അപകടപ്പെടുത്തിയ മുദ്രാവാക്യങ്ങൾ കൊണ്ടാണോ? അല്ല. രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളിലെ സർഗാത്മകതയാണ് അവർ ഉയർത്തിപ്പിടിച്ചത്. അത് കാലത്തിന്റെ അനിവാര്യതയാണെന്ന് മനസ്സിലാക്കുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോ ഗാന്ധിജിയുടെ പോരാട്ടത്തിന് വലിയ അളവിൽ പിന്തുണയുണ്ട്. അദ്ദേഹത്തിന്റെ മുദ്രാവാക്യങ്ങൾ വിധ്വംസകവും സർഗാത്മകവുമായ മുദ്രാവാക്യങ്ങൾ ചേർത്ത് വെപ്പായിരുന്നു. മനുഷ്യരുടെ ജീവിതങ്ങളിലേക്ക് ആക്രമിച്ചു കടത്തിയല്ല. എങ്ങനെയാണത്? പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, ജില്ലാ സംസ്ഥാന മുസ്ലിം ലീഗ് നേതാക്കന്മാർ വേദിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഏറ്റവും പ്രധാനമായി ഗാന്ധിജി അന്ന് അവലംബിച്ച മുദ്രാവാക്യങ്ങളിൽ ഉണ്ടായിരുന്ന സർഗാത്മകത എന്ന് പറയുന്നത് അവർ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയത്തിലായിരുന്നു. അത് ഗസയിലും നമുക്ക് കാണാം. ഗസയിൽ കാണുന്ന മുദ്രാവാക്യങ്ങളോട് ചേർന്ന് നിന്ന് ലോകത്തിൽ നിന്ന് നടക്കുന്ന ചർച്ചയെ ഇന്ത്യ എന്നെ അനുഭവിച്ചാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ലോകത്തിന്ന് ബോയ്ക്കോട്ടുകൾ ഉണ്ടാവുന്നു. ഈ ഫലസ്തീന്റെ കൂടെയല്ല എന്ന് പ്രഖ്യാപിക്കുന്ന രാജ്യങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഉപേക്ഷിക്കുന്ന കാഴ്ച ലോകത്ത് നമുക്ക് കാണാൻ കഴിയും. സഹന സമരങ്ങളുടെ പ്രസക്തി തിരിച്ചറിഞ്ഞ ഒരു കാലമാണ്. മുദ്രാവാക്യങ്ങളുടെ പ്രസക്തി തിരിച്ചറിഞ്ഞ ഒരു കാലമാണ്. രാജ്യം ഭരിക്കുന്ന ഡിക്റ്റേറ്റർമാർക്ക് അവരാഗ്രഹിക്കുന്നത് പോലെ തന്നെ ഒരു രാജ്യത്തെ കൊണ്ടുപോവാം എന്ന് ചിന്തിക്കുന്നവർക്ക് മുമ്പിൽ മറുപടിയായി നിന്ന ഒരു കാലമാണ്. നിസ്സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് സാധ്യതയുണ്ട് ഈ ലോകത്ത് എന്ന് പ്രഖ്യാപിച്ച ഒരു കാലമാണ്. ഓവർ ടൈം ഡ്യൂട്ടി എടുത്ത് സർഗാത്മക സമരങ്ങൾ ലോകത്ത് പഠിപ്പിക്കുന്ന കാലം. ക്ലാസുകൾ ബങ്ക് ചെയ്ത് ഈ ലോകത്ത് മാറ്റങ്ങൾ ഉണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങളിൽ ജനങ്ങളെ ശ്രദ്ധ ക്ഷണിക്കാൻ ഗ്രേറ്റ തുൻബർഗ് സമരം നടത്തുന്ന ഒരു കാലമാണ്. ഈ കാലത്താണ് ബോക്കോയിട്ടുകൾ രാഷ്ട്രീയമാവുന്നത്. പുതിയ കാലത്തെ സാമൂഹിക രാഷ്ട്രീയ അന്തരീക്ഷങ്ങളിൽ നമ്മുടെ സ്പേസ് എവിടെയാണ്? എന്താണ് പുതിയ കാലത്തെ വിദ്യാർത്ഥികൾ സമരമാർഗം? അവരുടെ രാഷ്ട്രീയ ഇടപെടലിന്റെ വ്യത്യസ്തത എവിടെയാവണം? അതാണ് ഈ ക്ലൗഡ് സൊസൈറ്റി ഉയർത്തിപ്പിടിക്കേണ്ട ഏറ്റവും പ്രധാനമായ ചിന്ത, നമ്മൾ എവിടെയാണ് പ്രതികരിക്കേണ്ടത്? വ്യത്യസ്തമായ പോരാട്ടങ്ങളുണ്ടാവും, തെരുവിലുണ്ടാവും, സോഷ്യൽ മീഡിയ ഉണ്ടാവും, ക്രൗഡിലുണ്ടാവും, ലോകത്തെല്ലായിടത്തും അവസരങ്ങൾക്കനുസരിച്ചുള്ള പോരാട്ടങ്ങളുണ്ടാവും. എന്നാൽ അതിന് രാഷ്ട്രീയപരമായ ഇടപെടലുണ്ടാവണം. ഒരു മനുഷ്യന്റെ നിലനിൽപ്പിന്റെ പോരാട്ടം, അവന്റെ ജീവിക്കാനുള്ള പോരാട്ടം, അവന്റെ പൗരബോധം ഉയർത്തുവാനുള്ള പോരാട്ടം, അവന്റെ ജീവിത പശ്ചാത്തലങ്ങളോട് പൊരുതി ജീവിക്കുവാനും ജയിക്കുവാനുള്ള അവന്റെ അവകാശം, ഇത് രാഷ്ട്രീയമാണ്. നമ്മളിവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ കയ്യിലെ മൊബൈൽ ഫോണുകളിൽ സ്ക്രീൻ സൊസൈറ്റി എന്ത് കാണണമെന്ന് ചിന്തിക്കുന്നത് ഇവിടുത്തെ ഗവൺമെന്റാണ്. ആ ഗവൺമെന്റ് തീരുമാനപ്രകാരമാണ് നമ്മൾ എന്ത് പഠിക്കണമെന്ന്, ഏത് സിലബസ് വായിക്കണമെന്ന്, എന്തന്വേഷണം ഈ രാജ്യത്ത് നടത്തണമെന്ന്, ഏത് പുസ്തകം അന്വേഷിക്കണമെന്ന്, എന്തുത്തരം നമ്മൾ കണ്ടെത്തണമെന്ന്, ഏതുത്തരം എഴുതിയാണ് ഉത്തരക്കടലാസിൽ ശരി എന്ന അക്ഷരത്തിന് ചേർത്ത് വെക്കാൻ കഴിയുക എന്ന്, എനിക്കെങ്ങനെയാണ് 50 മാർക്ക് കിട്ടുക എന്ന് തീരുമാനിക്കുന്നത് രാഷ്ട്രീയമാണ്. രാഷ്ട്രീയത്തിന് അത്രമേൽ പ്രസക്തമാണ്. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. രാഷ്ട്രീയത്തോട് ചേർന്ന് നിന്ന് മാത്രമേ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അത് തിരിച്ചറിയാതെ പോകുന്നത് അപകടകരമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ട ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളെ, നിങ്ങളുടെ ടീൻ ഏജ് ഇതാണ് ലോകത്ത് അത്ഭുതങ്ങൾ കാട്ടുവാനുള്ള ഏജ്. മറ്റാരും ചിന്തിക്കാതെ സ്ഫോടനാത്മകമായ ആശയങ്ങൾ സംവദിക്കുവാനുള്ള ഏറ്റവും മനോഹരമായ ഏജ്. ഇവിടെ ഇരിക്കുന്ന MSFന്റെ സംസ്ഥാന ഭാരവാഹികളുണ്ടല്ലോ, ലീഡേഴ്സായ വ്യത്യസ്തമായ അപ്ഡേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യത്യസ്തമായ നേതാക്കന്മാരുണ്ട്. അവരുടെ ആശയങ്ങൾ ഈ കാലത്തിന്റെ പരിച്ഛേദങ്ങളുമായി തൊട്ടുപോയിരിക്കുന്നു. എന്നാൽ നിങ്ങളിൽ പുതിയ ആശയങ്ങൾ പുനർജനിക്കാൻ പോകുന്ന കുട്ടികളാണ്. ലോകത്തിന്റെ ആശയങ്ങൾ പുതിയ കാലത്തെ സാഹചര്യങ്ങളോട് ചേർത്ത് വെച്ച് വായിക്കാൻ കഴിയുന്നത് നിങ്ങളിലൂടെയാണ്. നിങ്ങൾക്കാണത് സാധ്യമാവുക. ഞങ്ങളതിൽ ഔട്ട്ഡേറ്റഡ് ആവാൻ പോകുന്നവരാണ്. നിങ്ങളതിൽ അപ്ഡേറ്റഡ് ആണ്. നിങ്ങളാണ് ഈ സമൂഹത്തെ മുന്നോട്ട് നയിക്കേണ്ടവർ. നിങ്ങളിലാണ് ഈ ക്യാമ്പസുകൾ വരാൻ പോകുന്നത്. നിങ്ങളിലാണ് സ്കൂളിലെ പൊളിറ്റിക്സ് വരാൻ പോകുന്നത്. നിങ്ങളിലാണ് പുതിയ യുവത തലമുറ കാത്തിരിക്കുന്നത്. മാറ്റത്തിന്റെ വീശൽ നിങ്ങളിൽ ഉണ്ടാവേണ്ടതാണ്. ഈ ക്ലൗഡ് സൊസൈറ്റിയിൽ രാഷ്ട്രീയം പറയുകയും പ്രതികരിക്കുകയും ചെയ്യുന്ന പുതിയ തലമുറയിലെ വിദ്യാർത്ഥികളുടെ ഇടപെടൽ നിങ്ങളിലാണ് ഉണ്ടാവേണ്ടത്. അതുണ്ടാവും എന്ന പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. പ്രിയപ്പെട്ടവരെ, ജയിക്കുന്നവർക്ക് മാത്രമുള്ളതല്ല ലോകം. പലപ്പോഴും ടീൻ ഏജിലുണ്ടാവുന്ന ഒരു സംഘർഷമാണത്. ഞാൻ വിജയത്തിന്റെ അരികെ വീണു പോകുമ്പോൾ തോറ്റുപോകുന്ന ചിന്ത നമുക്കുണ്ടാകും. അല്ല, നിരന്തരമായ പ്രയത്നത്തിന്റെ ഫലം മാത്രമേ വിജയമെന്ന പടവുകൾ കയറി പോവാൻ കഴിയൂ. ജീവിതം അവസാനിപ്പിച്ചു പോകുന്ന യോദ്ധാക്കൾക്ക് മുമ്പിൽ നമ്മളൊരു അടയാളമായി നിൽക്കണം. അള്ളാഹു നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു, സങ്കടവും സന്തോഷവും എന്നിൽ നിന്നുള്ളതാണ്, എന്നിൽ നിന്നുള്ളതാണ്. നിങ്ങൾ അതിലെന്തിനാശങ്കപ്പെടണം? ഞാനാണ് അതിന്റെ വിധികർത്താവ്. സന്തോഷവും സങ്കടവും എന്നിൽ നിന്നാണെന്ന് പറയുമ്പോ നമുക്കെന്തിനാണ് വേദന? നമുക്കെന്തിനാണ് ആശങ്ക? ജീവിക്കുകയല്ലേ വേണ്ടത്? നമുക്ക് മുന്നോട്ട് വെച്ച ആശയങ്ങളെ ചേർത്ത് പിടിച്ച് ഈ ലോകത്തോട് സംവദിക്കാൻ നമുക്ക് ചില അടയാളങ്ങളുണ്ട്, ചില ആശയങ്ങളുണ്ട്. അതാണ് സ്വത്വം. സർഗാത്മകമായ രാഷ്ട്രീയത്തിന്റെ പേരിൽ സ്വത്വത്തെ ചേർത്ത് വെക്കുമ്പോഴാണ് നമ്മൾ ഈ സമൂഹത്തിൽ ഏറ്റവും നല്ല ഐഡിയൽ സൊസൈറ്റി ആവുന്നത്. MSF ഒരു ഐഡിയൽ സൊസൈറ്റിയാണ്. മറ്റെല്ലാ സംഘടനകളും വിഭിന്നമാവുന്നത് അങ്ങനെയാണ്. ഒരു രാഷ്ട്രീയ സംഘടന എന്ന നിലക്ക്, രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലക്ക് നമ്മളെ ഉത്തരവാദിത്തമുണ്ട്. അത് ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യരുടെ കൂടെ നിൽക്കലാണ്. ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യരെ മാത്രമല്ല, അവരുടെ ഹൃദയത്തെയും ചേർത്ത് വെക്കൽ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. അങ്ങനെ ജീവിക്കണം നമ്മൾ. ഒറ്റയ്ക്ക് ജയിക്കാൻ ആർക്കാണ് കഴിയാത്തത്? ഞാൻ ആഗ്രഹിക്കുന്ന ഇടങ്ങളിലേക്ക് എത്തിപ്പിടിക്കാൻ എൻ്റെ ജീവിതത്തിലെ ഏതെങ്കിലും മണിക്കൂറുകൾ ഒരു ദിവസം ചെലവഴിച്ചാൽ മതി. അങ്ങനെ ജയിച്ചാൽ നമുക്ക് സന്തോഷമേ ഉണ്ടാവുള്ളൂ, ആനന്ദം ഉണ്ടാവില്ല. ആനന്ദം എന്ന വൈകാരികത മറ്റൊരാളിൽ നമ്മൾ നിർണ്ണയിക്കുന്ന ചിന്തയാണ്. അതുവഴി അവർക്ക് ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കലാണ്. അതുവഴി നമുക്കുണ്ടാവുന്ന ചിന്തയാണ്. ആ ആനന്ദത്തെയാണ് ജീവിതം പുഷ്പലമാക്കാനുള്ള സാഹചര്യം ഒരുക്കുന്നത്. അതിന് കഴിയുന്ന പുതിയ തലമുറയാണ് നമുക്ക് ആവശ്യം. നിങ്ങളിൽ അതുണ്ട്. നിങ്ങളിൽ നന്മയില്ലെന്ന് ആർക്കും പറയാൻ കഴിയില്ല. നിങ്ങളിൽ നന്മയില്ലെന്ന് ആർക്കും ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. നിങ്ങൾ കൂടെ ഉണ്ടാവാറുണ്ട്. അതിന്റെ സ്പേസുകൾ ഒരു ചുവട് കൂടി വെക്കണം എന്നതാണ് MSFന് സംസ്ഥാന കമ്മിറ്റി ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ക്രൗഡിൽ നിങ്ങളുടെ ആശയങ്ങൾ പറയുന്നുണ്ട്. ലോകത്തനുഭവിക്കുന്ന പ്രയാസങ്ങളെ പങ്കുവെക്കുമ്പോ അവിടങ്ങളിൽ നിങ്ങളുണ്ട്. പക്ഷേ തെരുവിലും കൂടി മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കേണ്ടത് നിങ്ങളുടെ പൗരബോധത്തിൽ ഉയർന്നു നിൽക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ആശയമാണ്. നിങ്ങൾ ഉയർത്തിപ്പിടിക്കണം. നിങ്ങളുടെ മുദ്രാവാക്യങ്ങൾ പ്രസക്തിയുണ്ട്. ആര് ഭരിക്കുമ്പോഴും, ആര് നേതൃപരമായ പങ്ക് വഹിക്കുമ്പോഴും, രാജ്യം ഭരിക്കുമ്പോഴും സംസ്ഥാനം ഭരിക്കുമ്പോഴും നമ്മുടെ അവകാശത്തിന് വേണ്ടി ആർക്കു മുന്നിലും കൈ ഉയർത്താൻ മടി കാണിക്കരുത്. തരാത്തവർക്ക് മുമ്പിൽ കൈ ചൂണ്ടി ആ അവകാശത്തെ വാങ്ങിക്കാൻ നിങ്ങളാണ് സമരം നടത്തേണ്ടവർ. ആരും നമുക്ക് നമ്മുടെ വെള്ളിത്തടിയിലേക്ക് വെച്ചു തരില്ല. പോരാട്ടി പോരാടി തന്നെ നമ്മൾ നേടിയെടുക്കണം. പ്രിയപ്പെട്ടവരെ, മംഗലാപുരത്ത് നമ്മൾ ഒരു പ്രത്യേകമായ വാർത്ത ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കേട്ടിരുന്നു. ഒരു ഓറഞ്ച് കച്ചവടക്കാരൻ ഓറഞ്ച് വിൽക്കാൻ കാത്തു നിൽക്കുന്ന വഴിവക്കി നിൽക്കുന്ന സന്ദർഭത്തിൽ ഓരോ മനുഷ്യരിങ്ങനെ കടന്നു പോകുന്നുണ്ട്. മംഗലാപുരത്തേക്ക് പോകുമ്പോൾ ഗോവയിലേക്ക് പോകുന്ന ഒരിടമുണ്ട്. അവിടെയാണ് ഈ ഓറഞ്ച് വിൽപ്പന നടത്തുന്നത്. അവിടെ നിൽക്കുമ്പോൾ ഇംഗ്ലീഷുകാർ വരും, കമ്മ്യൂണിക്കേഷൻ നടത്താൻ കഴിയുന്നില്ല, ഇംഗ്ലീഷ് അറിയില്ല. ആ മനുഷ്യൻ പ്രയാസത്തോടു കൂടി ഇങ്ങനെ ചിന്തിച്ചു, എനിക്ക് ഇംഗ്ലീഷ് അറിയുമായിരുന്നെങ്കിൽ ഇംഗ്ലീഷുകാർക്ക് ഇത് വിറ്റിട്ടെങ്കിലും ജീവിക്കാമായിരുന്നല്ലോ. അയാൾ അത് പങ്കുവെച്ചു. പക്ഷേ വേദനയായിരുന്നു ശ്രമം. ഒടുവിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ശങ്കിച്ചു പോയ മനുഷ്യൻ തന്റെ ഓറഞ്ച് കച്ചവടം ഒന്ന് വിപുലമാക്കാൻ തീരുമാനിച്ചു. ഉണ്ടാക്കുന്ന പണമൊക്കെ സ്വരൂപിച്ച് സ്കൂൾ ഉണ്ടാക്കി, സ്ഥാപനങ്ങൾ ഉണ്ടാക്കി, നാട്ടിൻ പുറത്തെ കുട്ടികൾക്ക് പഠിക്കുവാനുള്ള സ്രോതസ്സുണ്ടാക്കി. ആ സ്കൂൾ വഴി ആ നാട്ടിൽ മാറ്റങ്ങൾ ഉണ്ടായി. പുതിയ കാലത്തെ സാഹചര്യത്തിലെ കുട്ടികളെ വളർത്തി. അത് അദ്ദേഹത്തെ പത്മശ്രീ കൊടുത്താണ് ഇന്ത്യ ആദരിച്ചത്. പ്രിയപ്പെട്ട ഹജ്ജാജ്, ആ പ്രിയപ്പെട്ട ഈ രാജ്യത്തിന് അഭിമാനകരമായ ആ നായകൻ നമ്മുടെ മനസ്സിൽ പത്മശ്രീ അവാർഡിന് അർഹനായെങ്കിൽ നമ്മൾ ഈ സമുദായത്തെ ഒന്ന് നോക്കണം. ഒറ്റപ്പെട്ടു പോയ മനുഷ്യരാണ്, പ്രയാസപ്പെട്ടു പോയ മനുഷ്യരാണ്, പട്ടിണിയാണ്. ഇന്ന് നമ്മൾ മാറിയൊടുക്കാൻ വസ്ത്രങ്ങളുള്ളവർ, മാറിയൊടുക്കാൻ വസ്ത്രങ്ങളോടൊപ്പം ഭക്ഷണത്തിന്റെ ക്ഷാമമില്ലാത്ത മനുഷ്യർ. നമുക്കുള്ളത് ഉൽപ്പന്നങ്ങളുടെ ക്ഷാമമാണ്. ഒരു പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് ഇന്ന് പുസ്തകമല്ല അവന്റെ ഉപകരണം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും വ്യത്യസ്തമായ AI പ്ലാറ്റ്ഫോമുകളിലും അറിവുകൾ നുകരുവാനുള്ള സാധ്യത ഉണ്ടാവുക എന്നതാണ് ഇന്നത്തെ പോവർട്ടി. പോവർട്ടിയുടെ ലൈൻ ഇന്ന് മാറി. പോവർട്ടി ഇന്ന് ഭക്ഷണമല്ല പ്രശ്നം, അവർക്ക് അവരുടെ പഠിക്കുവാനുള്ള സാഹചര്യം ഒരുക്കുവാനുള്ള ഉൽപ്പന്നങ്ങൾ ലഭ്യമാവാത്ത പ്രശ്നമാണ്. നമ്മൾ അഡ്രസ് ചെയ്യണം അത്. അങ്ങനെ ജീവിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ എത്തി. എങ്ങനെ എത്തിയത്? പ്രിയപ്പെട്ടവരെ, നേരത്തെ പറഞ്ഞില്ലേ ഒരു നാരങ്ങ കച്ചവടക്കാരനെ പറ്റി. ഇതുപോലെ ഒരു സമുദായത്തെ മുഴുവൻ മുന്നോട്ട് നയിക്കാൻ മുന്നും പിന്നും നോക്കാതെ കയ്യിലെ സമ്പത്ത് മുഴുവൻ ചെലവഴിച്ച് മനുഷ്യരിങ്ങനെ നാട്ടിൻപുറങ്ങളിൽ ഓടി നടന്നു. നാട്ടിൻപുറങ്ങൾ സ്കൂൾ ഉണ്ടാക്കാൻ, കോളേജ് ഉണ്ടാക്കാൻ, സംവദിക്കാനൊക്കെയും അവരുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ നാട്ടിൽ കോളേജ് ഉണ്ടാക്കി, സ്കൂൾ ഉണ്ടാക്കി, പള്ളിക്കൂടങ്ങൾ ഉണ്ടാക്കി. നമ്മുടെ വിദ്യാർത്ഥികൾ ഇന്ന് ലോകം വെട്ടിപ്പിടിക്കാൻ കഴിയുന്ന ഉന്നതിയിലേക്ക് എത്തിയിരിക്കുന്നു. മുസ്ലിം ലീഗ് പ്രസ്ഥാനമാണ് അതിന്റെ പിന്നിൽ. ആ പ്രസ്ഥാന നേതാക്കന്മാരുടെ ജീവത്യാഗമാണ് നമ്മൾ നേടിയെടുത്ത മുഴുവൻ നേട്ടങ്ങളുടെയും പിന്നിലുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ സംസാരിക്കുന്നത് ഫറൂഖിന്റെ മണ്ണിലാണ്, ബേപ്പൂരിലാണ്. സർ സയ്യിദ് ഫറൂഖ് കോളേജ് ഇവിടെ ഈ മണ്ണിൽ ഉയർന്നു നിൽക്കുന്നു. സർ സയ്യിദും മലപ്പുറത്തെയും പരിസര പ്രദേശങ്ങളിലെയും വിവിധങ്ങളായ കോളേജുകൾ ഉയർന്നു നിൽക്കുന്നു. ലോകത്തെ ഉന്നതിയിലേക്ക് എത്തി നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ലോകം വെട്ടിപ്പിടിക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് കാണുന്നത്. അതിന് കഴിയുന്ന പുതിയ കാലത്ത് ഏറ്റവും അനിവാര്യമായ രാഷ്ട്രീയം എന്ന് പറയുന്നത് അതിനെ തിരിച്ചറിയുക എന്നത് തന്നെയാണ്. ഞാൻ എങ്ങനെയാണ് ഇന്നെത്തി നിൽക്കുന്ന ഒരിടത്തേക്ക് എൻ്റെ ചിന്തയാൽ എൻ്റെ സാമൂഹിക സാഹചര്യങ്ങൾ എത്തിയതെന്ന പഠനമാണ്. പ്രിയപ്പെട്ട ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളോട് ഹൈസക്കിൽ ചേർത്ത് വെക്കുന്നു. ചരിത്ര പശ്ചാത്തലത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് നാളേക്ക് വേണ്ടി ഒരുങ്ങേണ്ടത് രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. നിങ്ങൾക്ക് ഈ നൽകപ്പെട്ട എല്ലാ നന്മയും ചേർത്ത് വെച്ച് ഒരു പുതിയ സൊസൈറ്റിക്ക് വേണ്ടി നിങ്ങൾ ഒരുങ്ങേണ്ടതുണ്ട്. അതിന് അടയാളമായി പ്രിയപ്പെട്ട സഹപ്രവർത്തകർ സെൽവയും അഞ്ജുവും ഒക്കെ വേദിയിൽ നിറഞ്ഞു നിൽക്കുന്നു. അവരെ മുൻനിർത്തിക്കൊണ്ട് MSFന്റെ സംസ്ഥാന കമ്മിറ്റി പറയുന്നു, സർഗാത്മകമായ പോരാട്ടമാണ്. കയ്യിൽ ആയുധങ്ങൾ വെച്ചല്ല, കൈകളിലേക്ക് ആയുധങ്ങൾ വെച്ചിരുന്നവരുടെ മുന്നിൽ പോയി ആയുധം വാങ്ങി അതിൽ പേന വെച്ചു കൊടുത്ത്, പുസ്തകം വെച്ചു കൊടുത്ത് കോളേജുകളിലും സ്കൂളുകളിലും പറഞ്ഞയച്ച ഒരു സമൂഹ സാമുദായിക നിർമ്മാണ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അതിന്റെ പിന്നണി പോരാളികളായി നിങ്ങൾ ഉണ്ടാവണം ഈ പുതിയ ജനറേഷനിൽ എന്ന് മാത്രം നിങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, പ്രിയപ്പെട്ട നേതാക്കന്മാർ, വേദിയിൽ നമ്മുടെ ഉദ്ഘാടകൻ പ്രിയപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എത്താനുണ്ട്.
വളരെ ആദരവോടെ നമ്മുടെ എല്ലാ പദ്ധതികളിലും കൃത്യമായി നമ്മുടെ കൂടെ നിൽക്കുകയും നിർദ്ദേശങ്ങൾ ഉപദേശങ്ങൾ നൽകി നമ്മുടെ എല്ലാ അർത്ഥത്തിലും പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സംസ്ഥാന മുസ്ലിം ലീഗിന്റെ അധ്യക്ഷൻ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ആദരപൂർവ്വം അഭാവത്തിൽ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട മായിനാജി സാഹിബ് നമ്മുടെ ഈ സംഗമത്തിന് ഒരുങ്ങുന്ന ഘട്ടം മുതൽ ഞങ്ങളുടെ കൂടെ ഒരു MSF-കാരനായി പ്രിയപ്പെട്ട ലീഡർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും ഞങ്ങളുമായി ബന്ധപ്പെടുകയും പനിയായി നിൽക്കുമ്പോഴും, ഞാനിതിവിടെ പറഞ്ഞില്ലെങ്കിൽ പൂർണ്ണമല്ല, പനിയായി നിൽക്കുമ്പോഴും ഈ സംഘടനയ്ക്ക് വേണ്ടി മാത്രം സമയം തന്ന് കൂടെ നിർത്തി നമുക്ക് വേണ്ട എല്ലാ സഹകരണങ്ങളും ചെയ്യുന്ന പ്രിയപ്പെട്ട ലീഡറാണ് മായിനാജി സാഹിബ്. അദ്ദേഹത്തെയും അഭാവത്തിൽ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട ഉമർ പാണ്ടികശാല സാഹിബ് ഈ സംഘാടക സമിതി മുതൽ നമ്മോടൊപ്പം നിൽക്കുകയും ഈ പ്രോഗ്രാമിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളിൽ കൂടെ നിൽക്കുകയും ചെയ്ത പ്രിയപ്പെട്ട ലീഡർ ഉമർ പാണ്ടികശാല സാഹിബിനെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ട ഷാഫി ചാലിയം സാഹിബ് ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട പ്രോഗ്രാം ഇനീഷ്യേറ്റീവിലും അതിന്റെ ചർച്ചകളിലുമൊക്കെ നമ്മൾ കൃത്യമായി ഡയറക്റ്റ് ചെയ്യുകയും ഈ പ്രോഗ്രാമിൽ കൃത്യമായി നമ്മളെ മോണിറ്റർ ചെയ്യുകയും ചെയ്ത പ്രിയപ്പെട്ട ലീഡർ ഷാഫി കെയും വളരെ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട ഈ നിയോജക മണ്ഡലം മുസ്ലിം ലീഗിന്റെ ജില്ലാ മുസ്ലിം ലീഗിന്റെ ട്രഷറർ പ്രിയപ്പെട്ട കുഞ്ഞാമുട്ടി സാഹിബ്, പ്രിയപ്പെട്ട കുഞ്ഞാമുട്ടി സാഹിബിനെ ജില്ലാ സെക്രട്ടറി കുഞ്ഞാമുട്ടി സാഹിബിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട ആലിക്കുട്ടി മാസ്റ്റർ ഒരു മാഷാണെങ്കിൽ ഹയർ സെക്കൻഡറി ടീച്ചറാണെങ്കിലും നിങ്ങളെല്ലാവരെയും കൃത്യമായി, ടീച്ചറായതിനാൽ എല്ലാവരെയും കൃത്യമായി അഡ്രസ് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയും. നിങ്ങളെ മനസ്സ് വായിക്കാൻ കഴിയുന്ന അധ്യാപകൻ, ഞങ്ങളുടെയും മനസ്സ് വായിച്ച് ഈ പരിപാടിയുടെ ആരംഭം തൊട്ട് ഈ സമയം വരെ ഞങ്ങളുടെ കൂടെ ഓടി നടന്ന ഒരു സഹപ്രവർത്തകൻ. അതുപോലെ ജനറൽ സെക്രട്ടറി അഹമ്മദ് കോയയും ഞങ്ങൾ ഒരുമിച്ചാണ് ഈ പ്രോഗ്രാമിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾക്കൊക്കെ സാഹചര്യം ഒരുക്കിയത്. അദ്ദേഹത്തെയും വളരെ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട PA Jafar Sahib, PA Anwar Shafi, Jafar കയും അൻവർ ഷാഫിയും, അൻവർ ഷാഫി നമ്മൾ MSF പദ്ധതികളിൽ നമ്മുടെ കൂടെ ഉണ്ടാവുന്ന സഹപ്രവർത്തകനാണ്. അൻവർ ഷാഫിയെയും വളരെ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട അനീസ് തോട്ടുങ്കൽ, ജനറൽ സെക്രട്ടറി അനീസ് തോട്ടുങ്കലിനെയും സ്വാഗതം ചെയ്യുന്നു. ഈ കടലുണ്ടി പഞ്ചായത്തിലെ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് ആരിഫ് തങ്ങളുണ്ട്. ഈ പ്രോഗ്രാം ആരംഭിക്കുന്നതോട് ഞങ്ങൾക്കുണ്ടായ എല്ലാ ആശങ്കകൾക്കും പരിഹാരം ഉണ്ടാക്കി തന്നു. ഈ പ്രദേശത്ത് ഈ പരിപാടി സംഘടിപ്പിക്കുവാനുള്ള സൗകര്യമൊരുക്കിയത്, അതിനുള്ള എല്ലാ സാഹചര്യം ഒരുക്കിയതൊക്കെയും ആരിഫ് തങ്ങളാണ്. ആരിഫ് തങ്ങളെയും വളരെ ആദരവോടുകൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട NK Bichikoya, പ്രിയപ്പെട്ട റഹ്മത്ത് കടലുണ്ടി, ഇക്ബാൽ മണ്ണൂർ, മൻസൂഖ് ചാലിയം, ഫായിസ് ചാലിയം, ജംഷീർ പള്ളിപ്പുറം, അസ്മാ നല്ലളം, വനിതാ ലീഗിന്റെ നേതാക്കന്മാർ ഈ പ്രോഗ്രാമിൽ അവരാണ് കോർഡിനേഷൻ വർക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട അവരെയും വളരെ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അസ്മാ നല്ലളം, ഹാജറ ബീബി, ഷാഹിന, ലുബൈന തുടങ്ങിയവരെ കൂടി ചേർത്ത് വെച്ചുകൊണ്ട് ഈ പരിപാടി കഴിയുന്നതുവരെ MSFന്റെ സഹപ്രവർത്തകരോട്, ഹയർ സെക്കൻഡറിയിലെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട് ഓർമ്മപ്പെടുത്തട്ടെ, ഇതിൽ വളരെ ആസൂത്രണ മികവോടുകൂടിയാണ് ഷറഫു നേതൃത്വത്തിൽ ഞങ്ങൾ ഈ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. നിങ്ങളോട് സംസാരിക്കുന്ന സ്ക്രീനുകളാണ് വരാൻ പോകുന്നത്.
ഒരു മിനിറ്റിൽ കുറയാത്ത നേതാക്കന്മാരെ കുറിച്ചുള്ള വിവരണങ്ങൾ നിങ്ങളോടുണ്ട്. കൂടാതെ ലോകത്ത് നടക്കുന്ന വ്യത്യസ്തമായ രാഷ്ട്രീയ സാഹചര്യങ്ങളെ ചേർത്ത് നിർത്തിയുള്ള മുദ്രാവാക്യങ്ങളും അവരോടുള്ള ഐക്യദാർഢ്യവും ഉണ്ട്. കഴിയുന്ന സമയം വരെ, അവസാന മണിക്കൂർ വരെ ഇവിടെ ഇരിക്കുകയും ഞങ്ങൾ നിങ്ങൾ ഏൽപ്പിക്കാൻ പോകുന്ന ഉത്തരവാദിത്തത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇത് ഞങ്ങൾ നാളേക്ക് വേണ്ടിയുള്ള ഒരു കൂട്ടലാണെന്ന തിരിച്ചറിവിൽ മുന്നോട്ട് പോകണം. അതിനുവേണ്ടി നാഥൻ തൗഫീക്ക് ചെയ്യട്ടെ എന്ന് മാത്രം പറഞ്ഞ് അധ്യക്ഷ സ്ഥാനത്തേക്ക് പ്രിയപ്പെട്ട പ്രസിഡന്റിനെ ആദരപൂർവ്വം ക്ഷണിക്കും.